S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
D Y F I Ottupara യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പഠനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവർക്കും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കും അനുമോദനം നൽകി.
ഓട്ടുപാറ ഡിവൈഎഫ്ഐ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ രംഗത്തെ പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് യൂണിറ്റിനകത്തെ മുഴുവൻ S S L C, plus two വിജയികളെയും കൂടാതെ വിവിധ മേഖലകളിൽ ഉന്നത നേട്ടം കൈവരിച്ചവരെയും അനുമോദിക്കലും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണവും നടത്തിയത്. എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ വളരെ മുന്നോട്ട് നയിച്ചിട്ടുണ്ട് എന്നതിൻ്റെ കൂടി ഉദാഹരണമാണ് ഇത്ര വലിയ വിജയ ശതമാനത്തിലേക്ക് നമ്മുടെ സംസ്ഥാനത്തിന്റെ റിസൾട്ട് എത്തുന്നത്. ഇപ്പൊ നമ്മുടെ ഈ സദസ്സിലിരിക്കുന്നതിലെ ഏഹ്, സർക്കാർ വിദ്യാലയത്തിലും എയ്ഡഡ് വിദ്യാലയത്തിലും അൺഎയ്ഡഡിലും ഒക്കെ പഠിച്ച കുട്ടികളുണ്ടാകും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സർക്കാർ വിദ്യാലയങ്ങൾ രണ്ടായിരത്തി പതിനാറിന് മുമ്പ് ഏഹ്, അടച്ചുപൂട്ടൽ വക്കിലായിരുന്നു. അടച്ചുപൂട്ടണതിന്റെ കാരണം എന്താ വെച്ചാൽ വിദ്യാർത്ഥികള് സർക്കാർ വിദ്യാലയങ്ങളിൽ ചേരാൻ ചെന്നിരുന്നില്ല. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, പഴയ കെട്ടിടം, ജീവിത സാഹചര്യത്തിൽ വന്ന വ്യത്യാസമുണ്ട് ഓരോരുത്തരുടെയും. അപ്പോ ഒന്ന്, പശ്ചാത്തല സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ടത്.
ആലിൻചുവട് പരിസരത്ത് വെച്ച് നടന്ന പരിപാടിയിൽ യൂണിറ്റ് സെക്രട്ടറി പി വി അഖില അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer, D Y F I block treasurer A D Aji, D Y F I മേഖലാ secretary Ajay Mohan, C P I M area committee അംഗം N K Pramod Kumar, C P I M local committee secretary P N Anilkumar, D Y F I മേഖലാ treasurer Jinu Bharathan, C P I M branch secretary E N Sivan, P V Raju, V Velayudhan, M Sujith, മേഖലാ എക്സിക്യൂട്ടീവ് അംഗം എ എം സുജിത്, എ എം ഹരീഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Ottupara.